ഒരു യാത്ര, ഒരു റായത്തിൽ പോണ്ടേ, അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിംഗ് ചുറ്റരെ ചെണ്ട് ഗുഡ്ഡിയുണ്ട്, ആ ചെണ്ട് ഗുഡ്ഡിയുടെ അപ്പുറം ഇപ്പുറത്ത് നടക്കണേ. യാത്ര അല്ലാണ്ട് ഒരു ടൂർ അല്ലാണ്ട് ഈ ഹജ്ജിൽ എന്തിനുണ്ടോ? നിങ്ങൾ നിസ്കാരം നോക്കൂ, നിങ്ങൾ നോമ്പ് നോക്കൂ, സക്കാത്ത് നോക്കൂ, അതിന്റെ ബാക്ക് സൈഡിൽ ഓരോരോ രഹസ്യമുണ്ട്. ആരോഗ്യപരമായിട്ട് രഹസ്യമുണ്ട്. നിസ്കരിച്ചെങ്കിൽ ആരോഗ്യപരമായിട്ട് നല്ല ഗുണമുണ്ട്. നോമ്പ് നോക്കിയെങ്കിൽ ആരോഗ്യപരമായിട്ടൊരു ഗുണമുണ്ടോ? സക്കാത്ത് കൊടുത്തെങ്കിൽ അതൊക്കെ എത്രമാ ഒരു ചാരിറ്റി പ്രവൃത്തിയായത് കൊണ്ട് ഇത്രമാ ഒരു ഗുണമുണ്ട്. ഹജ്ജിൽ എന്തിനും ഒരു ടൂർ ഇങ്ങനെ കൊണ്ട് മാത്രം വേറെ ഒരു ഒരക്ഷര പോലും പലക്ക പറയുന്ന നിർബന്ധമുള്ള ഒരു കാര്യം ഒരു ഹജ്ജിൽ ഇല്ലേ ഇല്ല. പ്രവർത്തനം അല്ലാണ്ട് വായിൽ ചൊല്ലെ ഒരു പലക്ക പോലും ഹജ്ജിലില്ല, ഫർളായിട്ടൊന്നില്ല. ആ ഒരു ഹജ്ജിങ്ങനെ പോണ്ടാറ്, അവിടെ ബണ്ടാറ്, ഇത് ഇസ്ലാമിന്റെ അഞ്ചാമത്തെ കാര്യ. ഇതിൽ ഞങ്ങൾ മനസ്സിലാക്കണം, അത് എന്ത് വേണമെങ്കിൽ ആവട്ടെ, ഞങ്ങൾ എന്ത് പോണ്ടേ, അത് ഞങ്ങളുടെ അള്ളാഹു ചൊന്നൊരു പലക്ക, അതൊക്കെ മാത്രം. വേറെ ഒരു ഉദ്ദേശ ലക്ഷ്യവുമില്ല. എന്തൊരു ഉദ്ദേശ ലക്ഷ്യമില്ലേ? നാല് കാര്യം ഇസ്ലാം കാര്യം നാല് ആക്കിയിട്ട് അഞ്ചാമത്തെ കാര്യ അവನು ഹജ്ജ് ആക്കുമെങ്കിൽ അവനായിട്ട് യഥാർത്ഥ മുഅ്മിൻ. കാരണം നന്റെ ഉദ്ദേശം നന്റെ അള്ളാഹു റസൂൽ ചൊന്നರು അവർക്ക് പോണു പറഞ്ഞു ഹജ്ജാക്കണം. അതോടുള്ള ആക്കളോട് കൂടി അവൾ പരിപൂർണമായ ഇസ്ലാമായ അവൾ ക്വസ്റ്റ്യനിൽ എന്തിനും ഒരു ക്വസ്റ്റ്യൻ ഇല്ലേ ഇല്ല. എന്ത് കൊടുക്കാൻ ചുറ്റുണ്ട്, എന്തിനാ സഫമരോട് ഓടി നടക്കുന്നത്, അവിടെ ക്വസ്റ്റ്യനേ ഇല്ല, അത് എന്തിനു വിഷയമില്ല. ആ അഞ്ചാമത്തെ കാര്യം നിസ്കരിച്ചും നോമ്പ് നോക്കിയും സക്കാത്ത് ആക്കിയും കൊടുത്തും അയ്യാൾ അഞ്ചാമത്തെ ഒരു കാര്യം ഹജ്ജ് ആക്കളോട് കൂടി അവളത് അംഗീകരിക്കാൻ അവിടെ പോണു പറഞ്ഞു, അതിനെ അംഗീകരിക്കണ അപ്പ എത്തിക്കണോ യഥാർത്ഥ മുസ്ലിമുണ്ട്. അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഖുർആൻ ചൊല്ലുണ്ട്, വത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. നിങ്ങൾ ഹജ്ജും ഉംറ നിങ്ങൾ പൂർത്തിയാക്കണം. ഹജ്ജ് ഉംറ നിങ്ങൾ പൂർത്തിയാക്കണം. ജീവിതത്തിൽ ഒരേ പട്ട ഇട്ടിക്കുന്ന ഹജ്ജ് ചെയ്യൽ നിർബന്ധം. ഓർക്ക ഓർക്ക ഉംറാക്കൽ ഫർള് ഒരേ പട്ട. അതാർക്ക്? ഒരു മുസ്ലിമായ പ്രായപൂർത്തി ബുദ്ധിയുള്ള സ്വതന്ത്രനായ കഴിവുള്ള നാല് ഷർത്ത് വത്തെങ്കിൽ മാത്ര ഒരു ഹജ്ജ് നിർബന്ധമാണ്. ഒന്ന് കഴിവ് ചൊന്നെങ്കിൽ എന്തിന് കഴിവത്, എന്തിന് കഴിവ് വേണോ ചൊന്നെങ്കിൽ ഹജ്ജ് കൊണ്ട് ഒരാൾ ഹജ്ജിന് പോണ്ടെങ്കിൽ അയാൾ പോയിട്ട് പറഞ്ഞിടത്തോളം അയാളെ ചൊലവും, അയാളെ പെഞ്ഞൈ മക്ക അയാൾക്ക് ആളുകൾ ചോറ് കൊടുക്കണത് അയാൾക്ക് ചെലവാക്കണം, അങ്ങനെ ചൊലവും അയാൾക്ക് വേണം. കാര്യം ഹജ്ജിന് കൊണ്ട് അയാൾക്ക് മാത്രമേ പൈസ ചെലവുന്നേ വയ്യാല. അതാ വിട്ടിട്ട് പോകുന്ന പെഞ്ഞയും മക്കളെയും ഉമ്മ അപ്പ അവിടെ ആറ്.
ചൊലവ് കൊടുക്കുക, അങ്കുല് ചൊലവ് അയാൾ പോയിട്ട് പങ്കെടുത്തോട് വീണു, അതില്ലെങ്കിൽ ഹജ്ജ് നിർബന്ധമില്ല. രണ്ടാമത്തെ കൈ എന്തിനുണ്ട് ചൊന്നെങ്കിൽ അവന്റെ ഫോണിന്റെയും ആ ജാഗിയുടെ മേലെ നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അവനക്കൊരു വാഹനം ഉണ്ട്. മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഉൾക്കൈന്നിട്ട് അവൻ നടക്കുന്നത് തീരില്ലെങ്കിൽ അതിനെക്കാണ്ട് കുറേ കിലോമീറ്റർ നിങ്ങൾ അവൻ വാഹനം വേണം. ഇതായിട്ട് ഒരു കഴിവ് ചൊല്ലത്. മൂന്നാമത്തെ കഴിവ് ചൊന്നെങ്കിൽ സുരക്ഷിതമായിട്ട് അവനക്ക് വാഹനം ഇന്നെങ്കിലും വയ്യല്ല, നടക്കുന്നത് തീരെങ്കിലും വയ്യല്ല, അവർ പോന്റെ പള്ളി വളരെ സുരക്ഷിതമായിട്ടിരിക്കണം. സുരക്ഷിതം തന്നെ എവിടെയും കഥ ഇപ്പൊ ചൊല്ലാറ് അവിടെ ഫലസ്തീനിലല്ല നമ്മളവിടെ ഉൾമാലെല്ലാം വെടികൾ വെച്ചിട്ടുണ്ട്, അവർ പോകുമ്പോൾ ജാഗ്രത എന്നെങ്കിൽ അവർ സുരക്ഷിതത കുറവുണ്ട്. അപ്പുറം പോകുമ്പോൾ തൂക്കിയിട്ട് ആ സുരക്ഷിത ഇല്ലെങ്കിൽ അവർക്ക് മറ്റു നിർബന്ധമില്ല. ഇനി വാഹനം ഇന്നെങ്കിലും ആയാൽ ആ വാഹനത്തിൽ തെച്ചിട്ട് നല്ല സന്തോഷത്തോട് സംരക്ഷണത്തോട് കൂടി തെച്ചിട്ട് പോകുന്നതാണ്. ഇതേക്ക് കഴിവ് കഴിവ് ചൊല്ലിട്ടുണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് ചൊല്ലി. പ്രത്യേകിച്ചിട്ട് പെണ്ണുങ്ങൾക്ക് ഇതല്ലാണ്ട് ചാര രണ്ട് ഷർത്തുണ്ട്. അതിൽ ഒന്ന്, ഒരു പെണ്ണ് പോണ്ടെങ്കിൽ ഒട്ടിಗೆ ഒരു മാപ്പിള വേണം. അത് മങ്ങിലായിട്ടില്ലെങ്കിൽ മങ്ങിലാവൽ ഹറാമായ ആരെങ്കിലും വേണം, ആങ്ങള അബ്ബമ്മ അങ്ങനെ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ വിശ്വസ്തരായ വേറെ ഒരു പെണ്ണിಗೆ വേണം. ഇതല്ലാണ്ട് ഒരു വൃത്തിയുള്ള പൈസ ഇന്നെങ്കിലും അവർ ഹജ്ജിന് പോലും നിർബന്ധമേ ഇല്ല. ഒന്നിക്കൊരു ഒട്ടിക്ക് മാപ്പിള വേണം, അല്ലെങ്കിൽ വിവാഹബന്ധം ഹറാമായ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ വിശ്വസ്തരായ പെണ്ണിന് ഒട്ടിക്ക് വേണം. ഇത് മൂന്നുമില്ലെങ്കിൽ നമുക്ക് പൈസ ഇന്നെങ്കിലും നമുക്ക് ഹജ്ജ് നിർബന്ധമില്ല. രണ്ടാമത്തെ പിന്നീട് പ്രത്യേകമായ രണ്ടാമത്തെ ഷർത്ത് പ്രത്യേകമായിട്ട് അവള് ഇത്ത തെക്കാത്തവളായിട്ടിക്കണം. മാപ്പിള മറിച്ചിട്ട് ഇത്ത വെക്കണം, ആ ടൈമിൽ അവൾ ഹജ്ജിന് പോകണം നിർബന്ധമില്ല. ഇതായിട്ട് കൈയും കൈ കൊടിയുള്ളതിനെ നിബന്ധന നിർവചനാണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക. ഇനി ഹജ്ജ് ചൊല്ലത് അതൊരു തൗഫീഖായിരിക്കണം. അത് എല്ലാവർക്കും പോകാവില്ല, എല്ലാവർക്കും അത് പോകാൻ സാധ്യമല്ല. அதுக்கு വലിയൊരു തൗഫീഖ് വേണം. എങ്ങനെ ആ തൗഫീഖ് നിങ്ങൾക്ക് കൊണ്ടവിടെ? എത്രമാ ആൾമാർ ഈ സൗകര്യങ്ങളുണ്ട്, അങ്ങ് വാഹനമുണ്ട്, സുരക്ഷിതമായിട്ട് പോകണം, പോയിട്ട് വരാനുണ്ടാവുള്ളൂ, ചെലവിൽ പൈസ ഉണ്ട്.